ഈ വായ്നാറ്റം അത് ഒരു ശപിക്കപ്പെട്ട ഒരു അസുഖമാണ്. കാരണം വായ്നാറ്റം എല്ലാവരും പറയും എനിക്ക് വായ്നാറ്റം ഇല്ല എന്ന്. പക്ഷേ വായ്നാറ്റം ഉള്ള 80% പേർക്കും വായ്നാറ്റമുണ്ട്. ആ സത്യം ആരും അറിയുന്നില്ല. കാരണം എനിക്ക് വായ്നാറ്റം ഉണ്ടെങ്കിൽ അത് എനിക്കറിയില്ല. പറഞ്ഞു തരേണ്ടത് നമ്മുടെ കുടുംബത്തിലുള്ളവരോ അല്ലെങ്കിൽ ഉത്തമ സുഹൃത്തുക്കളോ ആണ് പറഞ്ഞു തരേണ്ടത്. നിങ്ങൾക്ക് വായ്നാറ്റമുണ്ട്, അപ്പോൾ അതിന് എന്തെങ്കിലും പരിഹാരം ചെയ്യണം എന്ന് പറയാൻ സുഹൃത്തുക്കൾ വേണം, കുടുംബത്തിലുള്ളവർ വേണം. അപ്പോൾ നമ്മളൊരു നല്ല കാര്യം ചെയ്യുന്നത്, വായ്നാറ്റമുള്ള ഒരാളോട് പറയുകയാണ്, എടോ തനിക്ക് ചെറിയ വായ്നാറ്റം ഉണ്ട് കേട്ടോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ആൾക്ക് സത്യത്തിൽ തോന്നേണ്ടത് നമ്മളോട് നല്ല നല്ല രീതിയാണ് തോന്നേണ്ടത്. പക്ഷേ ആൾക്ക് തോന്നുന്നൊരു വെറുപ്പാണ്, ഒരു രസക്കേട് തോന്നിക്കും. അങ്ങനെ എനിക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ട്. കോട്ടയത്ത് ഞാൻ താമസിക്കുമ്പോൾ എൻ്റെ ലോഡ്ജിൽ തൊട്ടടുത്ത മുറിയിൽ താമസിച്ചിരുന്ന ഒരു പയ്യൻ, അയാൾക്ക് വായ്നാറ്റമുണ്ട്. വായ തുറന്നാൽ അടുത്ത് നിൽക്കാൻ പറ്റില്ല, അത്രയധികം ഭയങ്കര രൂക്ഷമായ വായ്നാറ്റമാണ്. അപ്പോൾ ഞാൻ അയാളോട് പറഞ്ഞു, താനൊരു കാര്യം ചെയ്യ്, ഇങ്ങനൊരു സംഭവമുണ്ട്, ഒരു വായ്നാറ്റമുണ്ട് തനിക്ക്, അടുത്ത് വരുമ്പോൾ ഭയങ്കര ദുർഗന്ധമാണ് എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, അത് എനിക്കും തോന്നിയിട്ടുണ്ട്, ഞാൻ വെളുത്തുള്ളിയൊക്കെ കടിച്ച് ചവച്ച് തിന്നാറുണ്ട്, ഒരു കാര്യമില്ല, പിന്നെയും വായ്നാറ്റമാണ്. അപ്പോൾ ഈ വായ്നാറ്റം വരുന്നത് വായിൽ അഴുക്കിരുന്ന് ചീഞ്ഞിട്ട് മാത്രമല്ല, രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, വായ നമ്മൾ വൃത്തിയാക്കാത്തത് കൊണ്ടാണ്. രാത്രി ഭക്ഷണം കഴിഞ്ഞാൽ വായിൽ നൂലിട്ട് പല്ലിൻ്റെ ഇടയിൽ നിന്ന് എല്ലാ സാധനങ്ങളും നീക്കം ചെയ്തിട്ട് വായ കഴുകണം, നന്നായിട്ട് കഴുകണം. ബ്രഷ് ചെയ്യണമെന്നൊന്നുമില്ല, രാവിലെ ബ്രഷ് ചെയ്താൽ മതി, രാത്രി ഇങ്ങനെ ചെയ്താൽ മതി. ബ്രഷ് ചെയ്യണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. ഒരു വസ്തുക്കളും വായിൽ പല്ലിൻ്റെ ഇടയിൽ തങ്ങി നിൽക്കരുത്. നൂലാണ് ഏറ്റവും നല്ലത്. മറ്റ് പല സാധനങ്ങളും കമ്പുകളൊക്കെ ഇട്ട് കുത്തും, അതൊക്കെ അപകടമാണ്. ഒരിക്കലും മോണയ്ക്ക് ക്ഷതമേൽക്കുന്ന സംഭവമാണത്. ഏറ്റവും നല്ലത് നൂലാണ്. വെള്ള നൂലെടുത്തിട്ട് ഏതെങ്കിലും നൂല് എടുത്തിട്ട് പല്ലിൻ്റെ ഉള്ളിൽ കൂടെ ഇട്ട് വലിക്കുക, മോണയ്ക്ക് കേട് പറ്റാതെ. എന്നിട്ട് വെള്ളം കൊണ്ട് കഴുകി കളഞ്ഞാൽ മതി. ചൂടുവെള്ളം കൊണ്ട് കഴുകാം, ഉണ്ടാവില്ല. പിന്നെ ഇത് തലയ്ക്കകത്തുനിന്ന് വരും ഒരു രൂക്ഷമായ ഗന്ധം, അതാണ് വായിലേക്ക് വരുന്നത്. അങ്ങനെ രണ്ട് രീതിയിലാണ് വായ്നാറ്റം സംഭവിക്കുന്നത്. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഈ വായ്നാറ്റം അകറ്റാനുള്ള ഏറ്റവും നല്ലൊരു മാർഗമാണ് ഈ പനിക്കൂർക്കയുടെ ഇല. ഇത് ആരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല, ഇത് എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുന്നതാണ്. യൂട്യൂബിലൊന്നും അടിച്ചു നോക്കിയാൽ അത് കാണില്ല. ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്നും സക്സസ്സായ കാര്യമാണ് നിങ്ങളോട് പറയുന്നത്. അപ്പോൾ അതിന് നമുക്ക് ആദ്യമായിട്ട് എടുക്കേണ്ടത് ഒരു 2 ഇല എടുക്കുക. ഇല നന്നായിട്ടൊന്ന് കഴുകി എടുക്കണം. അപ്പോൾ ഇപ്പം പണ്ട് കാലത്ത് ഈ ഇല എല്ലാവർക്കും അറിയാം, കുട്ടികൾക്ക് ചുമയും കഫക്കെട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ, പനിയൊക്കെ വന്നു കഴിഞ്ഞാൽ കൊടുക്കാൻ ഇതിൻ്റെ നീര് വെള്ളം തൊടാതെ അരച്ചെടുത്ത് ചെറിയ കുട്ടികൾക്ക് കൊടുക്കും, ചെറിയ കുട്ടികൾക്ക് തന്നെ കൊടുക്കും. അതുകൊണ്ട് ഇതിന് സൈഡ് എഫക്റ്റ് ഒന്നും ഇല്ല എന്നുള്ളത് എല്ലാവർക്കും ബോധ്യമായ സംഭവമാണ്. അപ്പോൾ ഇതെങ്ങനെ വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. പക്ഷേ ഇപ്പോൾ ഈ സാധനം ഉപയോഗിക്കുന്നത് കൊച്ചുങ്ങൾക്ക് കൊടുത്താൽ ഏൽക്കില്ല. കാരണം പ്രതിരോധ ശേഷിയൊക്കെ കൊച്ചു കുട്ടികളും ഇപ്പോൾ കഴിക്കുന്ന ഐസ്ക്രീമും മറ്റേ കുഴിമന്തിയും ഷവർമയൊക്കെ അല്ലേ കൊച്ചു കുട്ടികൾ വരെ കഴിക്കുന്നത്. അപ്പോൾ അവർക്കിപ്പോൾ ഇത് കഴിച്ചാൽ പനിയൊന്നും മാറില്ല. പിന്നെ ഇത് ഉപയോഗിക്കുന്നത് തലമുടി കറുത്ത തലമുടി അല്ല വെളുത്ത നരച്ച തലമുടി കറുപ്പിക്കാൻ വേണ്ടി ഈ സാധനം ഉപയോഗിക്കും. അത് ഞാൻ ഉപയോഗിച്ച് നോക്കിയിട്ടുണ്ട്, അത് എഫക്റ്റീവാണ് കേട്ടോ. അങ്ങനെ തലമുടി കറുപ്പിക്കാൻ ഏറ്റവും നാച്ചുറലായ ഒരു സംഭവത്തിൽ ഒന്നാണ് ഈ പനിക്കൂർക്കയുടെ ഇല. അപ്പോൾ ഇതും ഒരു ഗ്രാമ്പു, ഒരു കരയാമ്പു, ഒരു ഏലക്കായ. ഏലക്കായ ഓപ്ഷനിലാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി. മറ്റേ കായോ അല്ലെങ്കിൽ വെളുത്തുള്ളി ഇതൊന്നും ചേർക്കണ്ട. ഇത് മസ്റ്റാണ് ഈ ഗ്രാമ്പുവിൻ്റെ ഒരെണ്ണം. ഇത് നമ്മൾ ചതച്ചിട്ട് ഒരു ഗ്ലാസ് വെള്ളത്തിൽ തിളപ്പിച്ചെടുത്തിട്ട് ചെറു ചൂടോടെ കുടിക്കുക. കുറച്ച് ഗാർഗിൾ ചെയ്യുക, അതായത് വായ നന്നായിട്ട് കഴുകുക കുറച്ച് വെള്ളം കൊണ്ട്, ബാക്കി വെള്ളം കുടിക്കുക. കാരണം വായിൽ നിന്ന് മാത്രമല്ലല്ലോ ഈ വായ്നാറ്റം വരുന്നത്, തലയ്ക്കകത്തുനിന്നുമുണ്ട്. അപ്പോൾ അത് വേണ്ടിയിട്ടാണ് നമ്മൾ വയറ്റിലേക്ക് കുടിക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ ഞാൻ ചെയ്ത് കാണിക്കുന്നില്ല, വളരെ എളുപ്പമാണല്ലോ, നിങ്ങൾക്ക് അറിയാവുന്നതല്ലേ. ഇത് ചതച്ച് വെള്ളത്തിലേക്ക് ഇട്ടിട്ട് വെള്ളം തിളച്ച് കഴിയുമ്പോൾ അതെടുത്ത് കുടിക്കുക ചൂടാറ്റിച്ചിട്ട്. പിന്നെ ഒരു കാര്യം നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ ഒരാൾക്ക് നമ്മൾ ചെയ്യുന്ന ഒരു സഹായമാണ്. ആർക്കെങ്കിലും വായ്നാറ്റം ഉണ്ടെങ്കിൽ നമുക്കറിയാം, അടുത്ത് വന്ന് സംസാരിക്കുമ്പോൾ ഭയങ്കര ദുഷിച്ച സ്മെല്ലായിരിക്കും, അവിടെ അധികം നേരം നിൽക്കാൻ പറ്റില്ല ആൾക്ക്. അപ്പോൾ ആരും പറയില്ല. ഇത് ഞാൻ മാറി മാറി നിൽക്കുമ്പോൾ ആൾക്കാർ എന്താണെന്ന് പറയില്ല, അത് നിങ്ങൾക്ക് വായ്നാറ്റമാണെന്ന് പറയില്ല. നിങ്ങളത് പറയാൻ തയ്യാറാവണം. അങ്ങനെ തയ്യാറാവുമ്പോൾ ആൾക്ക് അല്പം നീരസം അപ്പോൾ തോന്നിയാൽ കുഴപ്പമില്ല. പിന്നീട് ആൾക്ക് തോന്നും അങ്ങേര് പറഞ്ഞു തന്നു വലിയ ഉപകാരമാണെന്ന്. എന്നോട് പറഞ്ഞിട്ടുണ്ട് ആ പയ്യൻ, ചേട്ടൻ പറഞ്ഞത് വളരെ നല്ലൊരു കാര്യമാണ്, അപ്പോൾ എനിക്ക് ഇഷ്ടക്കേട് തോന്നി, പക്ഷേ ഇപ്പോൾ എനിക്കത് വലിയ സന്തോഷമായിട്ട് തോന്നി, പ്രൗഡ് ഓഫ് യു എന്നൊക്കെ പറഞ്ഞ് ആൾ പോയി. നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകണം. തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.